നമുക്കിത് വളരെ പെട്ടെന്നൊരു അടിപൊളി പാലക്കാടൻ രസം ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് അത്യാവശ്യം വലിയ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് ഞാൻ പുളി എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയില, ഒരു 6-7 വെളുത്തുള്ളി, പിന്നെ ഒരു 10-15 കുരുമുളക്, ഒരു അര ടീസ്പൂൺ കൂടുതൽ ജീരകം, പിന്നെ ഒരു 4-5 പച്ചമുളക്, ഒരു 7-8 ചെറിയുള്ളി ഒന്ന് വട്ടത്തിലൊന്ന് കട്ട് ചെയ്താണ്. പിന്നെ 2 വറ്റൽമുളക്. ഇത്രയാണ് നമുക്കിതിലോട്ട് വേണ്ടത്. നമ്മുടെ പുളി നമുക്ക് ആദ്യം തന്നെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തി എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്. ഇത് സാധാരണ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെയാണ് അതിലുള്ളൂ കേട്ടോ. പുളിയുടെ നാരും ഇതൊക്കെ കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പുളി പിഴിയുമ്പോൾ നമുക്കതിൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞാൽ നമുക്ക് പുളിയുടെ എങ്ങനെയാണ് കുറച്ച് കൂടുതലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് അങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ചുകൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി അത്യാവശ്യം നല്ല രീതിയിൽ പുളിയുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു അര കപ്പും കൂടിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാനുണ്ട്. നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, ഇത്രയും സാധനങ്ങളാണ് ഒന്ന് ചതച്ചെടുക്കാൻ പോകുന്നത്. ഒന്ന് ഞാൻ ചതച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇത്രയും സാധനങ്ങൾ ചതച്ചെടുത്തിട്ട് വന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം നമ്മുടെ രസം. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഇതാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ നമ്മുടെ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ 2 വറ്റൽമുളകും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ചിലയിടങ്ങളിൽ ചെറിയ ഉള്ളി ചേർക്കാറില്ല, ഞാനിവിടെ ചെറിയ ഉള്ളി ചേർക്കാറുണ്ട് കേട്ടോ. അതും കൂടി ഇടുമ്പോഴാണ് നമ്മുടെ രസത്തിന് കറക്റ്റ് അതൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പല പല രീതിയിലാണ് രസങ്ങളല്ലേ. പക്ഷേ ഈ ഒരു രസം എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കും കേട്ടോ. ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു രസം ഉണ്ടാക്കുക. നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ വയറൊക്കെ കറക്റ്റ് ആവാൻ പറ്റിയ ഒരു അടിപൊളി രസമാണ് കേട്ടോ. അത് കറക്റ്റ് ആവുന്ന രീതിയിലുള്ളതാണത്. അപ്പോൾ ഈ ഒരു രസം കുടിച്ചു എന്ന് വെച്ചാൽ കിട്ടില്ലെന്നാണോ ഒന്നും പറയാനൊന്നുമില്ല അതിനെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ ഇതിനെപ്പറ്റി അറിയുള്ളൂ. പക്ഷേ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി രസം തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലോട്ട് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സിയിൽ തന്നെ ഒന്ന് അരക്കണമെന്നൊന്നുമില്ല, നമ്മുടെ അമ്മ ഇടികല്ലിലേക്ക് ഒന്ന് കുത്തിയെടുത്താൽ മതി കേട്ടോ. വെളുത്തുള്ളിയും കുരുമുളകൊക്കെ കൂടിയിട്ട്. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് പൊടിയില്ല, ഒന്ന് ചതച്ച് കിട്ടുക വേണ്ടുള്ളൂ കേട്ടോ നമുക്ക്. അതല്ല നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടിയും ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളി മാത്രം ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒന്ന് നമ്മുടെ ഇതിൻ്റെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന ഒന്ന് ഒറ്റ 2 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വഴറ്റാൻ തുടങ്ങിയിട്ട് 1 മിനിറ്റ് കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ 2 തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതിൽ ചേർത്തണമെന്നൊന്നും നിർബന്ധമില്ല, നമുക്ക് പുളിയിലാണെങ്കിലും പിഴിഞ്ഞൊഴിക്കാമെന്നുള്ളൂ കേട്ടോ. നമ്മൾ പുളിയിലൊന്ന് ഞെരടി എടുത്തെന്ന് പറഞ്ഞാൽ എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഇതിലിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെയും വെക്കാറുണ്ട് കേട്ടോ രസം. നമ്മൾ പുളിയിൽ ഒന്ന് ഞെരടി കൊടുത്തെന്ന് പറഞ്ഞാൽ അതിൽ തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് മതി, പിന്നെ വേറെ ഇതിലോട്ട് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു രസം എന്ന് വെച്ചാൽ ഇത് നമ്മൾ സദ്യ സ്പെഷ്യൽ രസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിക്കുള്ള രസമാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുളക് പൊടി ഓപ്ഷനിലാണ്, എല്ലാവർക്കും ചിലവർക്ക് വേണ്ടി വരില്ല. അപ്പോൾ ഞാൻ എന്താണെങ്കിൽ ഒരു കളറൊക്കെ ഒരു ചെറിയൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തതാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി നമ്മുടെ കുരുമുളകിൻ്റെ നല്ല എരിവുണ്ട് കേട്ടോ നമ്മുടെ രസത്തിന്. ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെയുള്ള രസമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ വയ്ക്കുക. അപ്പോൾ തലേ ദിവസത്തെ രസം കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള രസം തന്നെയാണത്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മുടെ ഇനി പുളിയും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത്രയേ വേണ്ടുള്ളൂ നമ്മുടെ രസം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ പുളിവെള്ളം ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്ര നേരമായിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ രസം ആവാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള അടിപൊളി രസം തന്നെയാണ് കേട്ടത്. ഇത് നമ്മുടെ രസം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ ചേർക്കരുത്. അപ്പോൾ നമ്മുടെ രസത്തിനൊരു കയ്പ്പ് രസം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് നന്നായിട്ട് കുതു കുതൂന്ന് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം തന്നെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിന് കുറച്ച് കുറവുണ്ടായിരുന്നു. ഉപ്പ് ഞാൻ വീണ്ടും കുറച്ചുകൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രസം ഒന്ന് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രസം ഉണ്ടാക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു രസം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എങ്കിലും അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.